ആ ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ അവസാനം പറഞ്ഞു, സംസ്ഥാനവും കേന്ദ്രവും ഒരുമിച്ച് വികസന കാര്യങ്ങളിൽ ഏകോപിതമായി നീങ്ങണം, അതിൻ്റെ തെളിവാണിത് എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തെ യാത്രയാക്കാൻ എയർപോർട്ടിൽ പോയപ്പോൾ അവസാനം വിമാനത്തിൽ കയറുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇവിടെ വന്നതിന് നന്ദി, അതോടൊപ്പം അവസാനം പറഞ്ഞ വാചകത്തിനും നന്ദി. കേന്ദ്രവും സംസ്ഥാനവും ഒന്നിച്ച് വികസന കാര്യങ്ങൾക്ക് ഏകോപിതമായി നീങ്ങണം എന്ന് പറഞ്ഞതിന് പ്രത്യേക നന്ദി എന്ന് പറഞ്ഞു. മറുപടി പറഞ്ഞില്ല, വലിയൊരു ചിരിയായിരുന്നു മറുപടി. എന്തുകൊണ്ടാണ് ചിരിയിലൊതുക്കിയത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ കാലയളവിൽ നമുക്ക് കാണാൻ കഴിയാതിരുന്ന ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ആ വാചകത്തിലുണ്ടായത്.